കൊച്ചി പനമ്പള്ളി നഗറിൽ നവജാത ശിശുവിന്റെ മൃതദേഹം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി. ഫ്ളാറ്റിൽ നിന്ന് കുഞ്ഞിനെ എറിഞ്ഞു കൊന്നതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കുഞ്ഞിനെ വലിച്ചെറിയുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. രാവിലെ 7:45-ന് തുണിക്കെട്ട് വലിച്ചെറിയുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. രാവിലെ 8 മണി കഴിഞ്ഞതോടെ സമീപത്തെ ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് മൃതദേഹം കണ്ടത്.
കാലത്തെ ക്ലീനിങ് തൊഴിലാളികളാണ് ഇങ്ങനെ ഒരു കിറ്റ് കാണുന്നത്, പരിശോധിക്കുന്നത്. പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞിൻ്റെ ബോഡിയാണ്, ഒരു ആൺകുഞ്ഞിൻ്റെ ബോഡിയാണ്. അതിനുശേഷം വീഡിയോ പരിശോധിച്ചപ്പോൾ മേളിൽ നിന്ന് വീഴുന്നതായിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. പോലീസ് ഫ്ലാറ്റിൽ കയറി പരിശോധിക്കുകയാണ്. ഫ്ലാറ്റിൽ ഈ സൈഡിൽ തന്നെ എനിക്ക് തോന്നുന്നു 7 നിലയുടെ ഫ്ലാറ്റാണ്. അതിനകത്ത് പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നു.
റോഡിൽ ഒരു തുണിക്കെട്ട് കിടക്കുന്നത് കണ്ട് നോക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. വംശിക ഫ്ളാറ്റിൽ നിന്ന് തുണിക്കെട്ട് വലിച്ചെറിയുന്നത് CCTV ദൃശ്യങ്ങളിലുണ്ട്. ഈ ഫ്ളാറ്റിലെ താമസക്കാരിൽ ഗർഭിണികളായിരുന്നില്ല ഉണ്ടായിരുന്നത്. ഇവിടെ ജോലി ചെയ്യുന്നവരാണെങ്കിലും ഗർഭിണികൾ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഈ ഫ്ളാറ്റിലെ താമസക്കാരെ പോലും ചോദ്യം ചെയ്യുന്നുണ്ട്. ഒഴിഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകളിലും പരിശോധന നടക്കുന്നുണ്ട്. ഇവിടെ 21 കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഒരു ദിവസം പ്രായമായ ആൺകുഞ്ഞിന്റെ മൃതദേഹമാണ് ലഭിച്ചിട്ടുള്ളത്. കുഞ്ഞിനെ ജീവനോടെ താഴേക്ക് എറിഞ്ഞതാണോ അതോ കൊലപ്പെടുത്തിയതിനു ശേഷം എറിഞ്ഞതാണോ എന്നത് സംബന്ധിച്ചത് ഇനിയും വ്യക്തമല്ല. വലിച്ചെറിഞ്ഞപ്പോഴേ പരിക്കുകൾ മാത്രമാണ് ശരീരത്തിലുള്ളത് എന്നും വിവരങ്ങളുണ്ട്. News desk, news tomorrow.